ഇന്ത്യയ്ക്ക് അഭിമാനകരമായ നിമിഷം സമ്മാനിക്കാൻ ഇന്ത്യക്കാരൻ ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു. ഗഗൻയാൻ ദൗത്യത്തിനായി തെരഞ്ഞെടുത്ത നാല് ബഹിരാകാശ സഞ്ചാരികളിൽ ഒരാളായ ശുഭാൻഷു ശുക്ലയാണ് ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്. ഒക്ടോബറിന് ശേഷം വിക്ഷേപിക്കാനൊരുങ്ങുന്ന ആക്സിയം ഫോർ ദൗത്യത്തിലൂടെ ശുഭാൻഷു അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് യാത്ര ചെയ്യുമെന്ന് I S R O ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. രണ്ട് ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികളെയാണ് ബഹിരാകാശ നിലയത്തിലേക്കുള്ള യാത്രയ്ക്കായി തെരഞ്ഞെടുത്തത്. അതിൽ ഒരാൾ മലയാളിയായ ഗ്രൂപ്പ് ക്യാപ്റ്റൻ പ്രശാന്ത് ബാലകൃഷ്ണനാണ്. നടി ലെനയുടെ ജീവിത പങ്കാളി കൂടിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ ബാക്കപ്പ് പൈലറ്റാണ്. ശുഭാൻഷുവിന് യാത്ര ചെയ്യാൻ സാധിക്കാതെ വന്നാൽ പ്രശാന്ത് ബാലകൃഷ്ണനാവും അവസരം ലഭിക്കുക. ഇന്ത്യയ്ക്ക് ഇത് ചരിത്ര നേട്ടം കൂടിയാണ്. നാലു പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശ യാത്ര നടത്തുന്നത്. News desk, media vision.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.